നമസ്കാരമുണ്ട്. ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു രണ്ട് നില ബിൽഡിംഗാണ്. തിരുവനന്തപുരം ജില്ലയിൽ ആറ്റുകാൽ ദേവീ ക്ഷേത്രത്തിന് സമീപത്ത് നിന്ന് ഒരു കിലോമീറ്റർ മാറി. ആ സ്ഥലത്തിന് പറയുന്നത് കാലടി എന്നാണ്. അഞ്ച് സെൻറ്റിൽ നാല് അറ്റാച്ച്ഡ് ബാത്റൂം, രണ്ട് നില ബിൽഡിംഗ് വിൽപ്പനയ്ക്ക് രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ്. ചോദിക്കുന്ന വില എൺപത്തഞ്ച് ലക്ഷം, നെഗോഷ്യബിളാണ്. Contact double eight four eight zero eight zero one five nine. അപ്പോൾ ഇത് നല്ല ജനവാസമുള്ള ഒരു ഏരിയയാണ്. അതുപോലെ തന്നെ നല്ല പോഷ് ഏരിയയാണ്, ജീവിക്കാൻ പറ്റിയ നല്ലൊരു ഏരിയയാണ്. പിന്നെ മെറ്റീരിയൽസ് മറ്റുള്ള എല്ലാം നല്ല ഹൈ ക്വാളിറ്റിയിലുള്ളത് കൊണ്ടൊക്കെയാണ്. ഇപ്പോൾ അവിടെ ആൾ താമസമില്ല, ആൾ ഔട്ട് ഓഫ് സ്റ്റേറ്റാണ് അവിടെ. ഇപ്പോൾ നമുക്ക് ഇത് നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങിക്കാൻ നല്ലൊരു അവസരമാണ്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റുകാൽ ദേവീ ക്ഷേത്രത്തിന് സമീപത്തു നിന്നും ഒരു കിലോമീറ്റർ മാറി മാറിയാണ്. അത് കാലടി എന്നാണ് ആ സ്ഥലം അറിയപ്പെടുന്നത്. അപ്പോൾ ഇത് എല്ലാ നാല് റൂമും അറ്റാച്ച്ഡാണ്. രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഇതിൻ്റെ റൂമിനകമൊക്കെ എന്ന് പറയുന്നത് ഇതുപോലെയാണ്. നല്ല മെറ്റീരിയൽ ഇട്ട് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇതിൽ ദൃശ്യങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നതാണ് എങ്ങനെയുള്ള മെറ്റീരിയൽസാണ് ഉപയോഗിച്ചിരിക്കുന്നത്, എങ്ങനെയാണെന്നുള്ളതെല്ലാം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഇതിൽ എൺപത്തഞ്ച് ലക്ഷമാണ് ചോദിക്കുന്നത്, അത് നെഗോഷ്യബിളാണ്. നിങ്ങൾ കോണ്ടാക്റ്റ് ചെയ്യേണ്ട നമ്പർ എൺപത്തി എട്ട് നാനൂറ്റി എൺപത് എൺപത് നൂറ്റി അമ്പത്തൊമ്പത്. ലൊക്കേഷൻ എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റുകാൽ ദേവീക്ഷേത്രത്തിന് സമീപത്തു നിന്ന് ഒരു കിലോമീറ്റർ മാറി കാലടിയിൽ. അഞ്ച് സെൻറ്റാണ്. അഞ്ച് സെൻറ്റിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു രണ്ട് നിലയുള്ള നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു വീടാണിത്. അപ്പോൾ ആറ്റുകാലിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാവുന്നതാണ്. പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലയിൽ ആണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അവിടെയെല്ലാം നല്ല വിലയുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വീട് വാങ്ങിച്ചു കഴിഞ്ഞാൽ ആറ്റുകാൽ ക്ഷേത്രത്തിൻ്റെ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ താമസിക്കാൻ കഴിയും. തിരുവനന്തപുരം ജില്ലയിലേക്ക് ശ്രീ പത്മനാഭൻ്റെ മണ്ണിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇങ്ങോട്ടത്തേക്ക് സ്വാഗതം. ഇപ്പോൾ ഫർണിച്ചറും മറ്റുള്ളതെല്ലാം അവൈലബിളാണ്. ഫർണിഷ്ഡായിട്ട് വേണമെങ്കിൽ ഫർണിഷ്ഡായിട്ട് തരുന്നതായിരിക്കും.
കിച്ചണുണ്ട്, ബാൽക്കണിയുണ്ട്, മറ്റുള്ള എല്ലാ സൗകര്യങ്ങളും ലഭ്യമാണ്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം, തിരുവനന്തപുരം ജില്ലയിൽ ആറ്റുകാൽ ദേവി ക്ഷേത്രത്തിന് സമീപത്ത് നിന്ന് ഒരു കിലോമീറ്റർ മാറി കാലടി എന്ന് പറയുന്ന സ്ഥലത്ത് അഞ്ച് സെൻറ്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂം, രണ്ട് നില ബിൽഡിംഗ് വിൽപ്പനയ്ക്ക് രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ്. ചോദിക്കുന്ന വില എൺപത്തഞ്ച് ലക്ഷം, നെഗോഷ്യബിളാണ്. Contact എൺപത്തെട്ട് നാനൂറ്റി എൺപത് എൺപത് നൂറ്റി അമ്പത്തി ഒമ്പത്. ഇപ്പോൾ സമീപിച്ചു കഴിഞ്ഞാൽ ഒരു അർജൻറ്റ് സെയിൽ എന്ന നിലയിൽ നല്ല രീതിയിൽ നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു ഡീലാണിത്. അപ്പോൾ ആവശ്യക്കാർക്ക് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നെഗോഷ്യബിൾ റേറ്റിന് കിട്ടുന്നതാണ്. ഇതിൻ്റെ ഫ്ലോറിങ് മറ്റുള്ള എല്ലാം നിങ്ങൾക്ക് ഇതിൽ തന്നെ കാണാം. നല്ല മെറ്റീരിയൽ ഇട്ട് ചെയ്തിരിക്കുന്നതാണ്. സേഫ്റ്റി ബാറ് മറ്റുള്ള എല്ലാം പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ തിരുവനന്തപുരം സിറ്റിക്കകത്ത് തന്നെ ഉള്ള സ്ഥലമെന്ന് പറയാം. ജനസാന്ദ്രത അല്പമുണ്ട്. സമീപത്തായിട്ടൊക്കെ ഒരുപാട് വീടുകളും മറ്റു കാര്യങ്ങളും എല്ലാം ഉണ്ട്. ആറ്റുകാലിൽ നിന്ന് ഒരു കിലോമീറ്റർ മാറി. ചോദിക്കുന്ന വില എൺപത്തഞ്ച് ലക്ഷം, നെഗോഷ്യബിൾ. അപ്പോൾ ഇതിൽ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ വീട് നേരിട്ട് കാണുന്നവർക്ക് ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ വന്ന് നേരിട്ട് കാണാവുന്നതും മറ്റ് വിശദ വിവരങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നതുമായിരിക്കും. തിരുവനന്തപുരം ജില്ലയിൽ ആറ്റുകാൽ ദേവീക്ഷേത്രത്തിന് സമീപത്ത് നിന്ന് ഒരു കിലോമീറ്റർ മാറി കാലടിയിൽ അഞ്ച് സെൻറ്റിൽ നാല് അറ്റാച്ച്ഡ് ബാത്റൂം, കിച്ചൺ, ബാൽക്കണി എല്ലാ മറ്റുള്ള ക്ലിയർ ഡോക്യുമെൻറ്റ്സാണ്. രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. എൺപത്തഞ്ച് ലക്ഷമാണ് ചോദിക്കുന്നത്, നെഗോഷ്യബിളാണ്. എൺപത്തെട്ട് നാനൂറ്റി എൺപത് എൺപത് നൂറ്റി അമ്പത്.